വളരെ രുചികരമായിട്ടുള്ള ഒരു ടു വീക്സ് വരെ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി ചമ്മന്തിയാണിത്. ഇത് പലതിനും ഉപകരിക്കും. പുഴുങ്ങിയ കപ്പക്കൊപ്പവും ചക്കപ്പുഴുക്കിനൊപ്പവും ബട്ടർക്കപ്പ, പാൽക്കപ്പ, പിന്നെ ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, ചോറ്, കഞ്ഞി എല്ലാത്തിനും ഇത് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ചെയ്ത് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ആവശ്യത്തിന് എടുത്ത ശേഷം ബാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നല്ല ക്ലീനായിട്ടുള്ള സ്പൂൺ കൊണ്ട് തന്നെ എടുക്കും വേണം. എങ്കിൽ രണ്ടാഴ്ചയല്ല, അതിൽ കൂടുതൽ ദിവസങ്ങൾ ഇത് കേടാവാതിരിക്കും. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. നല്ല രുചികരവും ഒത്തിരി ഫുഡുകൾക്കൊപ്പം കോമ്പിനേഷനായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണിത്. ഈ ചമ്മന്തിയിൽ ഒരു തുള്ളി പോലും വെള്ളം ചേരുന്നില്ല. ഈ ചമ്മന്തിയുടെ ഇൻഗ്രീഡിയൻസും മെത്തേഡും പറയാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം കുഞ്ഞുള്ളിക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത ശേഷം എല്ലാം നന്നായിട്ട് ആറ്റിയെടുക്കണം. ഒന്നെങ്കിൽ ടവല്ലോ ഇട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. കുഞ്ഞുള്ളി ഇല്ലെങ്കിലും ഈ ചമ്മന്തി അരക്കാൻ വിഷമമൊന്നുമില്ല. നമ്മൾ സവോള എടുക്കാം. സവോള ആകുമ്പോൾ ടേസ്റ്റ് ഇത്തിരി കുറയുന്നേ ഉള്ളൂ. ഞാൻ ഈ ചമ്മന്തി ചെയ്തത് സവോള കൊണ്ടാണ്. തലേ ദിവസം കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് കുഞ്ഞുള്ളി കൊണ്ടാണ് ഈ ചമ്മന്തി ചെയ്തത്. അത് ഒട്ടും ബാക്കി വരാതെ പെട്ടെന്ന് തന്നെ തീർന്നു. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് പിന്നീട് ഒന്നുകൂടെ ചെയ്തതാണ് ഇത്. ഈ ചമ്മന്തിക്ക് വേണ്ടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും പറയാം. അഞ്ച് സവോളയാണ് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വറ്റൽമുളക് പതിനഞ്ചെണ്ണം, പുളി ആവശ്യത്തിന് കുരുവൊക്കെ കളഞ്ഞിട്ടെടുക്കണം. ഒരു ഇഞ്ച് പീസ് ഇഞ്ചി കട്ട് ചെയ്തെടുക്കണം. മൂന്ന് തണ്ട് കറിവേപ്പില ഉതിർത്ത് വേണം. പിന്നെ ഒരു അര ടീസ്പൂണോളം പൊട്ടിച്ച കായം വേണം. അത് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ എടുക്കുക. അര ടീസ്പൂൺ ജീരകം വേണം, നല്ല ജീരകം. ഒരു ബൾബ് വെളുത്തുള്ളി വേണം, ഒരു പോട്. ഒരു പത്ത് വലിയ അല്ലി ഉണ്ടാവാം, പത്തിൽ കൂടുതലുണ്ടാവാം. പിന്നെ ചമ്മന്തിക്ക് വേണ്ടത്ര ഉപ്പ്, ഫ്രൈ ചെയ്യാൻ വേണ്ടത്ര വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ തന്നെ ചെയ്യണം. ഈ ചമ്മന്തിക്ക് വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ വേണ്ടി വരും. ഇതിലൊരു തുള്ളി പോലും വെള്ളം ചേരുന്നില്ല. ഇൻഗ്രീഡിയൻസ് ഏതാണ്ട് എല്ലാം ആയിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ശർക്കര, വെല്ലത്തിൻ്റെ കഷ്ണം വേണം. അതൊന്ന് ടേസ്റ്റൊക്കെ ഒന്ന് ക്രമീകരിക്കാൻ. ഇനി ചമ്മന്തിയുടെ പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. മുളക് വറുത്തെടുക്കാൻ ഒരു ഇത്തിരി വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ മുളകും കായും കൂടെ ആദ്യം വറുത്ത് മാറ്റുന്നുണ്ട്.
ഇഞ്ചി, കറിവേപ്പില, സവോള. ഇത് ശരിക്കും കുഞ്ഞുള്ളിയാണ് വേണ്ടത്. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഏറ്റവും ടേസ്റ്റ് അതായിരിക്കും. ഇത് മൊരിഞ്ഞ് വരേണ്ടതൊന്നുമില്ല, നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇത് ജീരകം ഒന്ന് ചൂടായിക്കോട്ടെ.
ചമ്മന്തിക്ക് വേണ്ടത്ര കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പുളി വേണ്ടത്ര ചേർത്ത് കൊടുക്കുക.
അടുപ്പിൻ്റെ ഫ്ലെയിം കൂട്ടിക്കൊടുത്ത് ഫ്രൈ ചെയ്യുക, എങ്കിൽ വേഗമായി കിട്ടും. വളരെ ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കണമെന്ന് മാത്രം. സ്ലോ ഫ്ലെയിം ചെയ്യുകയാണെങ്കിൽ സമയം ഒരുപാട് വേണ്ടി വരും ഈ സവോള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടാൻ. സവോള നന്നായിട്ട് വഴന്ന് തുടങ്ങിയിട്ടുണ്ട്. നാല് മൂന്നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് പാകമായി കിട്ടും. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓഫ് ചെയ്യുന്നു.
അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണമെന്ന് നിർബന്ധമാണ്, കരിഞ്ഞു പോകരുത്. ഇനി ഒരു ചെറിയ പീസ് ശർക്കര ചേർത്ത് കൊടുക്കണം. എല്ലാം മധുരവും എരിവും ഉപ്പും എരിവും ഒക്കെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്. പാകത്തിന് വഴന്നു വന്ന മസാല ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് അപ്പോഴേക്കും നമുക്ക് ഈ മുളകും കായവും കറിവേപ്പിലയെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കുക. ശേഷം നമുക്ക് ഈ മസാല തണുത്ത ശേഷം അതിലോട്ടിട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുക്കണം. ഒരു ഡ്രോപ്പ് പോലും വെള്ളം ചേർക്കരുത്, അതിൻ്റെ ആവശ്യം വരില്ല. പിന്നെ ബാക്കിയുള്ള വെളിച്ചെണ്ണ നമ്മൾ ട്രേയിലുള്ള എല്ലാം വടിച്ച് അതിലൊഴിച്ചു കൊടുത്താൽ മതി. നല്ല പേസ്റ്റായിട്ട് അരിഞ്ഞ് കിട്ടും. നല്ല ടേസ്റ്റി സമ്മന്തി റെഡി. രണ്ടാഴ്ച കൂടുതൽ ഇതേ ടേസ്റ്റ് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇഡ്ഡലി, ദോശ, കപ്പ, കപ്പപ്പുഴുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ചക്കപ്പുഴുക്ക്, പിന്നെ അല്ലാതെ കഞ്ഞി, റൈസിൻ്റെ സൈഡ് ഡിഷായിട്ട് നെയ്ച്ചോറിൻ്റെ കൂടെ, നമുക്ക് എന്ന് വേണ്ട ഏതിൻ്റെ കൂടെയും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും അതൊന്ന് ചെയ്യണേ. Thank you for watching.